ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ടാണ്. അപ്പൊ നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ ചന്ദ്രമതിയും ഭാമയും കൂടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം ഇനി പോയി ഫിനാൻസറെ കാണണം. അയാളെ കണ്ടിട്ട് കയ്യിൽ കരുതി വെച്ചിരിക്കുന്ന കാശും ഒക്കെ കൊടുക്കണം. ചന്ദ്രമതിക്ക് നല്ല പേടിയുണ്ട്. ഇനി എന്ത് ചെയ്യും? ദേ അയാൾ നമ്മളോട് പറഞ്ഞു വിട്ടിരിക്കുന്നത് വീട്ടുകാരനെയും അതുപോലെ മക്കളെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് അവരെയും കൂട്ടി വരണമെന്നല്ലേ. അയാൾ എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് ഭാമേ, എനിക്ക് പേടിയാവുന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി പേടിച്ച് വിറച്ചാണ് അയാളുടെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ അയാളുടെ ഒരു സഹായി വന്നിട്ട് ചന്ദ്രയോട് പറഞ്ഞു, അതെ മേഡം, സാറ് നിങ്ങളെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ അകത്തോട്ട് കയറി പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഭാമയും ചന്ദ്രയും കൂടെ അകത്ത് കയറി നോക്കുമ്പോഴത്തേക്കിനും ഫിനാൻസർ ഭയങ്കര എഴുത്തിലാണ്. ആഹാ, ചന്ദ്ര മേഡം വന്നല്ലോ, ആ ഇവിടെ ഇരിക്കും കേട്ടോ. അല്ല നിങ്ങള് ഞാൻ അമ്പലത്തിൽ വന്ന സമയത്ത് എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ടൊക്കെ സംസാരിച്ചല്ലോ. ഞങ്ങളുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ റെഡിയായി വെക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സൈൻ ചെയ്യാനുള്ളവരെയൊക്കെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ദൈവമേ, സൈൻ ചെയ്യാനായിട്ട് രവിയേട്ടനോട് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ദേ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണല്ലോ ഭാമേ, നമ്മൾ ഇനി എന്ത് ചെയ്യും? അത് അത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയാണ് ഇങ്ങനെ വെള്ളം കുടിച്ച് നിൽക്കുക. ഈ സമയത്താണെങ്കിലോ അല്ല ഒപ്പിടാനുള്ള ആൾക്കാരെയൊക്കെ വിളിക്ക്, എന്തിനാ വെറുതെ വിലപ്പെട്ട സമയം വേസ്റ്റ് ചെയ്യുന്നേന്നൊക്കെ പറഞ്ഞു. അത് സാറേ, ഒപ്പിടാനായിട്ട് ആരും വന്നിട്ടില്ല, സാറിനറിയാലോ എന്റെ മോന്റെ കല്യാണമൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എന്റെ ഭർത്താവും ഞാനും ഒക്കെ കുറച്ചധികം തിരക്കിലായിപ്പോയി. ദേ സാറേ, അതുകൊണ്ടാണ് അന്ന് ആ പൈസയൊക്കെ തരാൻ വൈകിയത്. അടുത്ത മാസം മുതൽ ഞാൻ കറക്റ്റായിട്ട് കാശ് തന്നോളാന്ന് പറഞ്ഞു. അപ്പൊ ഇയാളാണെങ്കിലോ ചന്ദ്രമതി പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നേ ഇല്ല. പുള്ളിക്കാരൻ പറഞ്ഞു, അതെ ഭാമേ, നിന്റെ പരിചയക്കാരിയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ചന്ദ്രാമേടത്തിന് ഞാൻ പൈസ കൊടുത്തത്. ഒന്നും രണ്ടും രൂപയല്ല, പതിനേഴ് ലക്ഷം രൂപയാണ് ഞാനങ്ങ് കൊടുത്തത്. അതെ, മൊത്തം പലിശയൊക്കെ ആണെങ്കിൽ മര്യാദക്ക് പത്ത് എൺപത്തയ്യായിരം രൂപയോളം ഒരു മാസം എനിക്ക് കിട്ടേണ്ടതാണ്. ഈ മാസം നിങ്ങൾ പലിശയും തന്നിട്ടില്ല, എന്നിട്ട് ഇപ്പൊ വന്നിട്ട് വർത്തമാനം പറയുന്നു. നിങ്ങളുടെ ഈ ഒരു പ്രോപ്പർട്ടി അത് ഞങ്ങൾക്ക് തന്ന കാര്യം നിങ്ങളുടെ കെട്ടിയോൻ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം നമ്മുടെ ചന്ദ്രമതി മിണ്ടാതെ നിൽക്കുക. അപ്പൊ ഭാമ പറഞ്ഞു, സാറേ അവരുടെ വീട്ടുകാർക്കൊക്കെ അറിയാം, സാർ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ദേ ചന്ദ്രമതി ഇനി ഇതിന്റെ പേരിൽ ഒരു നൂലാമാലയും ഉണ്ടാവില്ല എന്ന് അവളും ഉറപ്പ് തരിക. അപ്പൊ ഈ സമയത്താണെങ്കിലോ പുള്ളിക്കാരൻ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നീക്കാം, നിങ്ങളൊരു കാര്യം ചെയ്, ആ എൺപത്തയ്യായിരം രൂപ പലിശ ഇനത്തിലുള്ളത് ഇങ്ങതാ, ബാക്കിയൊക്കെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ മുതലും പലിശയും സഹിതം കറക്റ്റായിട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രയുടെ കയ്യിലാണെങ്കിൽ ആകെ മൊത്തം അൻപതിനായിരം രൂപയുള്ളൂ, ഇനി മുപ്പത്തയ്യായിരം രൂപയുടെ കുറവുണ്ട്. അപ്പൊ എന്ത് ചെയ്യും സാറേ? ഞാൻ അടുത്ത പ്രാവശ്യം കൂടുതൽ തന്നാ മതിയോ? ഇത്തവണ എൻ്റെ മകന്റെ കല്യാണത്തിന്റെ ആവശ്യങ്ങളൊക്കെ വന്നതുകൊണ്ടാ എനിക്ക് കുറച്ചധികം പൈസയൊക്കെ ചെലവായി പോയത്. ദേ സാറേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമെന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി താണ് കേണ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഫിനാൻസർ അല്ലേ ആള്, അടുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത വകുപ്പാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു, അതെ ചന്ദ്ര മേഡം, എൺപത്തയ്യായിരം രൂപ ഇപ്പൊ എനിക്കിവിടെ കിട്ടണം, അല്ലെങ്കിൽ അടുത്ത മാസം മുതലും പലിശയും ഒക്കെ കൂടി ചേർത്ത് നിങ്ങളിത് ക്ലോസ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. കൈവിട്ട് പോവുകയാണ് കാര്യങ്ങള്. ഇനി എന്ത് ചെയ്യും? ചന്ദ്രമതിക്ക് ടെൻഷനായി. ചന്ദ്രയാണെങ്കിൽ അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും സാറേ, എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ വള കൊണ്ടുപോയി അപ്പുറത്തെ ആ ഒരു പണയം വെക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് ആ പൈസ വാങ്ങിച്ചുകൊണ്ട് വരാം. ഹാ, അതിനെന്തിനാ നിങ്ങൾ അവിടം വരെ നടക്കുന്നത്? അതിനൊരുപാട് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ? ദേ നിങ്ങൾ ടെൻഷൻ അടിക്കുമൊന്നും വേണ്ട, ആ വള ഇങ്ങോട്ട് ഊരെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി തന്റെ കയ്യിൽ കിടന്ന രണ്ട് സ്വർണ്ണവളകൾ അങ്ങ് ഊരിയിട്ട് നമ്മുടെ ഫിനാൻസറുടെ കയ്യിലേക്ക് കൊടുത്തു. ചന്ദ്ര വളരെ ദയനീയമായിട്ടാണ് നമ്മുടെ ഭാമയെ നോക്കുന്നത്. ഭാമയാണെങ്കിൽ ഒരു മാർഗവും ഇല്ലടി, കൊടുത്തേക്ക് എന്നുള്ള രീതിയിൽ നിൽക്കുക. അങ്ങനെ അയാളാണെങ്കിൽ അതൊക്കെ ഒരച്ചു നോക്കി. ഒരച്ചു നോക്കിയിട്ട് അല്ല ഞാനിതിപ്പോ എന്താ ചെയ്യേണ്ടത്, ഇതങ്ങ് വിറ്റേക്കട്ടെ അതോ പണയം വെച്ചാ മതിയോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു. ഇതിപ്പോ ഞാൻ നോക്കിയിട്ട് ഒരു മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റൻപത് രൂപയോളം വരും. അങ്ങനെയാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ പലിശ ഇനത്തിലും നൂറ്റൻപത് രൂപ അങ്ങോട്ടും തന്നേക്കാന്ന് പറഞ്ഞു. ചന്ദ്രമതിയുടെ ചങ്ക് കത്തുകയാണ്. ചന്ദ്ര ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്കിനും പുള്ളി പറഞ്ഞു, അതെ ചന്ദ്ര മേഡം, സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാനാണെങ്കിലേ ഇങ്ങനെയൊക്കെ ഇത് ശീലിച്ചു പോയി. പിന്നെ എനിക്കൊരു നിർബന്ധമുണ്ട്, പലിശയും മുതലും ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ കിട്ടാത്ത വീടുകളിൽ വന്ന് വിഷയം ഉണ്ടാക്കാൻ എനിക്കറിയാം. നിങ്ങൾ അതുകൊണ്ട് അടുത്ത മാസം മുതൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ നീക്കണമെന്ന്. അങ്ങനെ ചന്ദ്രമതിയും നമ്മുടെ ഭാമയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണെങ്കിലോ ഭാമ നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞു, ചന്ദ്രേ, ആ രേവതി കൊച്ചു വീട്ടിൽ വന്ന സമയത്ത് നീ എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്? അവള് വീട്ടിൽ വന്നത് കയറിയതും വലതുകാലെടുത്ത് വെച്ചതും അതിനുശേഷമാണ് നിന്റെ വീട് നാശകോശമായി പോയത് എന്നൊക്കെയല്ലേ? പക്ഷേ അതൊന്നും അല്ലടി സത്യം. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനിപ്പോ നിന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നീ എന്നെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. ദേ ഒരു കാര്യം ആലോചിക്ക്, ശ്രുതി വന്ന് കയറിയപ്പോ നിന്റെ കയ്യെ കിടന്ന രണ്ട് സ്വർണ്ണവളയല്ലേടി പോയെന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്രമതി ഭാമയെ ദയനീയമായിട്ട് നോക്കി. ഇനി എന്ത് ചെയ്യാനാ? ആകെയുള്ളൊരു സമാധാനം അവളുടെ അച്ഛൻ മലേഷ്യക്കാരനാണല്ലോ, അവളുടെ അടുത്ത് നിന്ന് കോടികളുടെ സ്വത്ത് കിട്ടും. ഈ ഒരു ചിന്തയിലാണ് നമ്മുടെ ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി വളരെയധികം വിഷമത്തിൽ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്താണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് സച്ചിയെയും ശ്രീകാന്തിനെയും ഒക്കെയാണ്. സച്ചി നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നു. വന്ന പാടെ തന്നെ ആ എസ് ഐയുടെ അടുത്ത് സംസാരിച്ചു. സാറേ സാറേ എനിക്കൊരു പരാതിയുണ്ട്, സാറൊന്ന് ഒന്ന് കേസെടുക്കണമെന്ന് പറഞ്ഞു. അല്ല നീ ഏതാ, നിനക്ക് എന്താ പ്രശ്നമെന്നൊക്കെ അടുത്ത് നിൽക്കുന്ന പോലീസുകാരൻ ചോദിച്ചപ്പം എസ് ഐ പറഞ്ഞു, ഇവനെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവനാണ് ആ കഞ്ചാവ് കേസിലെ പ്രതി. ഇവന്റെ വണ്ടിയാണ് നമ്മളന്നിവിടെ പിടിച്ചു വെച്ചത്. അവൻ അന്ന് എന്തൊക്കെയോ ഉടായിപ്പൊക്കെ കാണിച്ച് മേലധികാരിയുടെ ഭാര്യയെ കൊണ്ടൊക്കെ വിളിപ്പിച്ചു, എന്നിട്ട് രക്ഷപ്പെട്ടതാണ്. എന്തായാലും നിനക്ക് എന്താ നിന്റെ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് സച്ചിയോട്. അപ്പൊ സച്ചി പറഞ്ഞു, സാറേ അന്ന് എന്നെ കള്ളക്കേസിൽ പെടുത്തിയതാ, അത് ചെയ്തു വെച്ചത് ആരാണെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സാറേ എങ്ങനെയും എന്റെ കാര്യത്തിൽ ഒരു നീതി നടപ്പാക്കി തരണോന്ന് പറഞ്ഞു. അപ്പൊ ഇവന്മാരൊക്കെ നമ്മുടെ ഗജാനന്ദന്റെ ടീം ആയതുകൊണ്ട് ഇവരൊക്കെ നമ്മുടെ സച്ചിയോട് വളരെ മോശമായിട്ട് പെരുമാറുകയാണ്. അതേ, നീ ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടാ ഈ വന്ന് നിൽക്കുന്നത്? അല്ല, നിന്റെ നെറ്റിയൊക്കെ മുറിഞ്ഞിരിക്കുന്നുണ്ടല്ലോ, എന്താടാ കാര്യമെന്ന് ചോദിക്കുക. അപ്പൊ വേഗം തന്നെ ശ്രീകാന്ത് പറഞ്ഞു, സാറേ നടന്ന കാര്യങ്ങള് ഗജാനന്ദനും അവന്റെ ഗുണ്ടകളും കൂടി ചേർന്നിട്ടാണ് സച്ചിയേട്ടന്റെ കാറില് കഞ്ചാവ് വെച്ചത്. അതുകൊണ്ട് സച്ചിയേട്ടൻ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചപ്പം അവന്മാര് തല്ലുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഏട്ടൻ ഇങ്ങനെ ഒരു മുറിവ് പറ്റിയത്. ആഹാ, അപ്പൊ അങ്ങനെയാണ് കേസ്. ഇപ്പൊ നിനക്കെതിരെ കേസ് തരേണ്ടി വരുമല്ലോ. അല്ല, ഗജാനന്ദൻ എന്ന് പറയുന്നവൻ നിനക്കെതിരെ കേസ് വന്ന് തന്നു കഴിഞ്ഞാല് ഞങ്ങൾക്ക് അന്വേഷിക്കാതിരിക്കാനും നടപടി എടുക്കാതിരിക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ഞങ്ങൾ കേസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. സച്ചിക്ക് അവിടെ നിന്നപ്പോ മനസ്സിലായി സച്ചി വിചാരിക്കുന്നത് പോലെ ഇവന്മാരാരും സച്ചിക്ക് വേണ്ടിയിട്ടുള്ള നീതി നടപ്പിലാക്കില്ലെന്ന്. അങ്ങനെ ശ്രീകാന്ത് ആണെങ്കിലോ ആ ഒരു സാഹചര്യം അത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രീകാന്ത് പതുക്കെ നമ്മുടെ സച്ചിയെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ സച്ചി ആണെങ്കിൽ ഭയങ്കര കലിപ്പില. എടാ, നീയൊക്കെ ഈ സത്യമൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്നോട് പറയാതിരുന്നത് കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയുള്ളൊരു വലിയ പ്രശ്നത്തിലേക്ക് ഞാൻ ചെന്ന് പെട്ടത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം വേണം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ആണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴോ സച്ചിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടോ. മറ്റൊന്നുമല്ല, ഇവളും രേവതിയും അതുപോലെ തന്നെ ശ്രീകാന്തും കൂടെ പോലീസുകാരെ കാണിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് നിന്നൊരു C C T V footage പരിശോധിച്ചല്ലോ. അപ്പൊ ആ സൂപ്പർ മാർക്കറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സി സി ടി വിയിൽ നിന്നും ഇവന്മാരാണ് തന്റെ കാറിൽ ഈ സാധനം വെച്ചതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ തനിക്ക് നീതി കിട്ടും. ആ ഒരു വിശ്വാസത്തിൽ സച്ചി ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുക. ആ ഒരു സീനൊക്കെ കഴിയുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയുമാണ്. മധുവിധു ആഘോഷിച്ചിരിക്കുകയാണ് രണ്ടുപേരും. അപ്പൊ ശ്രുതി കാര്യമായിട്ട് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്കിനും ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ലടി ഇതെന്താ നീ ചെയ്യുന്നത്? ആ അതൊക്കെയുണ്ട്, ഞാനേ ശ്രുതിക്ക് പറ്റിയ ഒരു ജോലിയുടെ വേക്കൻസിയുടെ നോക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ദേ ഇതൊക്കെ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞതും നമ്മുടെ ശ്രുതിയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി. അവൻ പറഞ്ഞു, അല്ലടി ഞാൻ ജോലിക്ക് പോണോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ദേ എനിക്ക് പറ്റിയത് എന്റെ പഠിപ്പിനനുസരിച്ചിട്ടുള്ള ഒരു ജോലി കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ പോകുള്ളൂ. അതെ, നിങ്ങൾ കണ്ടില്ലേ നിങ്ങളുടെ അമ്മ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ പാർലർ നടത്താനും അതുപോലെ തന്നെ നമ്മുടെ കല്യാണ ആവശ്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടല്ലേ അമ്മ ഇത്രയും വലിയൊരു കടമൊക്കെ എടുത്തത്. അതുകൊണ്ട് നമുക്ക് കൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അമ്മയെ സഹായിക്കണ്ടേന്നൊക്കെ ചോദിക്കുക. ശരിക്കും പറഞ്ഞാല് നമ്മുടെ ശ്രുതിക്കുള്ള ആത്മാർത്ഥത പോലും ശ്രുതിക്കില്ല സ്വന്തം അമ്മയോട്.
ഇപ്പൊ തന്നെ ആന്റി ആന്റിയുടെ കയ്യിൽ കിടന്ന സ്വർണ്ണവളകളൊക്കെ ഊരിക്കൊടുത്തിട്ടാ ആ ഫിനാൻസറുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടത്. അടുത്ത മാസമെങ്കിലും നമുക്ക് ആ പൈസയൊക്കെ ഒപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ആ അങ്ങനെയാണെങ്കിൽ നോക്ക് നീ, എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ പോവാ. ദേ നിങ്ങളിതൊന്ന് നോക്കിക്കേ, ഇതൊരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെതാണ്. അത് നിങ്ങൾക്കിപ്പൊ തുടക്കത്തിൽ നിങ്ങൾ അതൊന്നും വിചാരിക്കേണ്ട, അത് കഴിഞ്ഞ് സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റ് തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ ഇവനെ വലിയ കാര്യത്തിന് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പം വലിയ താല്പര്യമൊന്നും ഇല്ലാതെ പുള്ളിക്കാരൻ അവിടെ അങ്ങനെ ചുരുണ്ട് കൂടുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി, എനിക്ക് നല്ല തലവേദനയുണ്ട്, നീ ഒരു കാര്യം ചെയ്തേ, എനിക്ക് കുടിക്കാനായിട്ട് ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഭർത്താവ് പറഞ്ഞതായത് കൊണ്ട് തന്നെ നമ്മുടെ ഭാര്യയാണെങ്കിൽ കിച്ചണിലേക്ക് വരിക. അപ്പൊ രേവതി അവിടെ നിന്ന് നല്ല രീതിയിൽ ഇങ്ങനെ പാചകമൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അവളുടെ അടുത്ത് വന്നിട്ട് ശ്രുതി ചോദിച്ചു, അതെ ഒരു ചായ വേണായിരുന്നു. അതിനെന്താ ചായ വേണോ, വാ വന്നോളൂ, ദേ ഇവിടെ തേയിലയുണ്ട്, അതുപോലെ പാലിരിക്കുന്നുണ്ട്, പഞ്ചസാരയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ആ ഷെൽഫിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിലോ, അല്ല ഞാൻ ചായ ഇടാനാണോ പറയുന്നത്, അതിനെന്താ നിനക്ക് ചായ ഇടാൻ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. അപ്പൊ ഇത് കേട്ടതും ശ്രുതിയാണെങ്കിലോ, അത് ഞാൻ നോക്കാം, ഞാൻ ഇപ്പൊ വരാന്നും പറഞ്ഞിട്ട് അവൾ അപ്പുറത്തോട്ട് പോവാൻ തുടങ്ങുമ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് വരികയാണ്. ചന്ദ്ര വന്ന പാടെ തന്നെ നമ്മുടെ രേവതിയുടെ അടുത്ത് ചോദിച്ചു, എടി എടി നിന്റെ അഹങ്കാരം കുറച്ചധികം അങ്ങ് കൂടുന്നുണ്ട്, അല്ല എന്താ മോളുടെ ഉദ്ദേശം, നീ എന്താ അവള് ചായ ഇടാൻ പറഞ്ഞിട്ട് ഇട്ടു കൊടുക്കാത്തത്? അതിനെന്താ അവൾക്ക് ചായ ഇടാൻ അറിയത്തില്ലേ അമ്മേ, അവൾക്ക് ചായ ഇടാൻ അറിയത്തില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, പിന്നെ അതുമല്ല ഞാൻ ഇവിടെ ഒരുപാട് ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, ദേ ഇപ്പൊ ഇങ്ങനെ നോക്കിക്കേ എനിക്ക് ഒരുപാട് പാത്രമൊക്കെ കഴുകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പാത്രം കഴുകാൻ നിൽക്കുകയാണ്. മതി മതി, അവൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് നീ പാത്രമൊക്കെ കഴുകിയാ മതി, അവളെ ഒരുപാട് സമ്പാദിക്കുന്നവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ കുറിച്ച് ഭയങ്കര നല്ല രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടെന്ന് രേവതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവളാണെങ്കിൽ അത്രയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കാൻ എന്നെ അമ്മ പ്രയാസം, അവളോട് വന്ന് ഉണ്ടാക്കാൻ പറയും, ദേ നീ എന്റെ കൈയുടെ ചൂട് അറിയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും രേവതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ ചായ ഉണ്ടാക്കാം, അവളോട് വന്നിട്ട് ഈ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാൻ പറയും. എന്തായാലും ശ്രുതിക്ക് വേണ്ടിയിട്ട്, അമ്മയുടെ മൂത്ത മോന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുക. ഹ വന്ന് വന്ന് അവളിപ്പോ എന്നോട് നേരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അതെ, നിന്റെ വീട്ടുകാരെ പോലെ ആ പൂക്കാരുടെ ഫാമിലി അല്ല ശ്രുതിയുടെ ഫാമിലി. അവളുടെ വീട്ടിൽ പത്ത് വേലക്കാരെങ്കിലും ഉണ്ടാവും, നീ എന്തറിഞ്ഞിട്ടാ മോളെ എന്ന് പറയുമ്പം അവളുടെ വീട്ടിലെ പത്ത് വേലക്കാരുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു വേലക്കാരിയെ ഇങ്ങോട്ട് വിടാൻ പറ, അപ്പൊ അവൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാലോ എന്ന് പറഞ്ഞു രേവതി തിരിച്ച് മറുപടി പറയാണ്.
ചന്ദ്രയാണെങ്കിലോ വിടാനേ ഭാവിച്ചിട്ടില്ല. അങ്ങനെ ചന്ദ്രമതി അവിടെ നിന്നിട്ട്, എടി എടി നിന്റെ അഹങ്കാരമൊക്കെ നിന്റെ ഭർത്താവിനെ കണ്ടിട്ടല്ലേ, അവനെ അവന്റെ സ്വഭാവം മാറാനായിട്ട് അധിക താമസമൊന്നുമില്ല, അവൻ എപ്പോഴാണ് അവന്റെ തനി നിറം കാണിക്കുന്നതെന്നുള്ളത് നിനക്ക് ബോധ്യപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആയിക്കോട്ടെ അമ്മയെന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ അങ്ങനെ നിന്ന് അവളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ചന്ദ്രയാണെങ്കിൽ ആ ഒരു വാശിക്ക് ശ്രുതിക്കും ശ്രുതിക്കും വേണ്ടിയിട്ടുള്ള ചായ ഇടുന്നത് കാണിക്കുന്ന സമയത്താണെങ്കിലോ നമ്മുടെ സച്ചിയും ശ്രീകാന്തും കൂടെ ആ സൂപ്പർ മാർക്കറ്റിൽ എത്തി. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ ആ ഓണറെ കണ്ട് സംസാരിക്കുമ്പോഴത്തേക്കിനും ഓണർ പറഞ്ഞു, അയ്യോ ആ വിഷ്വൽസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് ദിവസം മുന്നേ ഡിലേറ്റ് ആക്കി. ഞങ്ങളിങ്ങനെ എല്ലാ ദിവസവും ഒരുപാട് വിഷ്വൽസ് ഉണ്ടാവുമല്ലോ, മെമ്മറി ഫുള്ളാകുന്നതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാറുണ്ട്, അങ്ങനെ പോയതാണ് എന്നൊക്കെ പറഞ്ഞപ്പം സച്ചിക്ക് ഭയങ്കര നിരാശ. സച്ചി അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ശ്രീകാന്തിന്റെ അടുത്ത് സംസാരിക്കുകയാണ്. എടാ ശ്രീകാന്ത്, നീ എന്ത് ചതിയാടാ ചെയ്തത്, നീ രേവതിയും കൂടെ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം, അത് ചേട്ടാ ക്ഷമിക്കണം, അത് സംഭവിച്ചത് എന്താന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. അന്ന് നിങ്ങളുടെ കല്യാണം നടന്നില്ലേ, ആ കല്യാണം നടന്ന സമയത്ത് തന്റെ ആൾക്കാര് ചേച്ചിയെ പിടിച്ചോണ്ട് പോവാൻ നോക്കിയില്ലേ, ആ ആ ആൾക്കാര് അവരാണ് ഏട്ടന്റെ കാറിൽ കഞ്ചാവ് വെച്ചതെന്ന് പറയുക. അപ്പം ഇതൊക്കെ രേവതിക്ക് അറിയായിരുന്നോ എന്ന് ചോദിക്കുമ്പം അത് അറിയായിരുന്നു, ഏട്ടത്തി പറഞ്ഞു ആരോടും പറയരുതെന്ന്. ഏട്ടാ ഏട്ടന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് ഏട്ടത്തി അതൊക്കെ മറച്ചു വെച്ചെന്ന് പറയുമ്പം നമ്മുടെ സച്ചിയാണെങ്കിൽ ആഹാ എന്നാ ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് കാര്യമൊന്നും പറഞ്ഞിട്ട് രേവതിയോട് ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി പുറപ്പെടുന്നത് കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആകുന്നത്. അപ്പൊ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. അതുപോലെ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.